Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദിയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ പ്രോമോ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് കിഡ്നാപ്പ് ചെയ്ത ആളുകളുടെ വേദ ചോദിക്കുകയാണ്, ഇനി എന്തിനാണ് നിങ്ങൾ കിഡ്നാപ്പ് ചെയ്തത്, ഇതിന്റെ പിറകിൽ ആരാണ്, എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ കറക്റ്റ് അങ്ങോട്ട് വാസവൻ വരുന്നുണ്ട്. വാസവൻ വന്നിട്ട് പറയണം, നിനക്കറിയോ എന്റെ മോനെ ഞാൻ എങ്ങനെ വളർത്തിയതാണെന്നും, അവനോട് എനിക്ക് അത്രയധികം സ്നേഹമായിരുന്നു. പക്ഷേ ഇപ്പം അവൻ കിടക്കുന്ന ആ ഒരു കിടപ്പ് കാണുമ്പോൾ ചങ്ക് ഇങ്ങനെ കരിഞ്ഞു പോവാണ്, നിങ്ങൾക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയണം. അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് വിക്രം അവനെ ഇങ്ങനെ ഇത്രമാത്രം ദ്രോഹിക്കാൻ കാരണം? അവനൊരു പെണ്ണിനെ വിളിച്ചു, അവളത് വന്നില്ല. അപ്പോൾ അവൻ അതിന് പ്രതികരിച്ചു, എന്റെ മോൻ വിളിച്ച ഏത് പെണ്ണായാലും പോകണം, അല്ലെങ്കിൽ അവൾക്ക് ഈ ഒരു വിധി തന്നെയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് എന്റെ മോൻ അവളെ റേപ്പ് ചെയ്തതും അതോടൊപ്പം തന്നെ കമ്പിപ്പാര വെച്ച് അടിച്ച് അവളെ അവശനിലയിലാക്കുകയും ചെയ്തത്. അതിന് പകരം തീർത്തതാണ് നിന്റെ വിക്രം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ വേദ ആകെ ഷോക്കാവുകയാണ്. അപ്പോൾ ഇതായിരുന്നു തന്നിൽ നിന്ന് എല്ലാവരും മറച്ചു വെച്ച രഹസ്യം. അതായത് വിക്രം ഇങ്ങനെ ഒരു ക്രൂരത കാണിക്കാൻ, വരുണിനെതിരെ ക്രൂരത കാണിക്കാൻ കാരണം ആ ഒരു പെൺകുട്ടിയോട് കാട്ടിയ വളരെ മോശമായ പ്രവൃത്തിയാണെന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വേദ ആകെ ഷോക്കാവുന്നുണ്ട് കേട്ടോ. പിന്നീട് പറയുന്നുണ്ട്, വാസവൻ പറയാണ്, ഏതായാലും ആ വിക്രം രക്ഷപ്പെടാനുള്ള മെയിൻ കാരണം നിന്റെ അച്ഛനാണ്. നിന്റെ അച്ഛൻ ഇങ്ങനൊരു വിധി പറഞ്ഞത് കൊണ്ടാണല്ലോ അവൻ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഒരച്ഛന്റെ വേദന മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ നീയും നരകിക്കണം, നീയും കഷ്ടപ്പെടണം, നിന്റെ മുഖം കാണുമ്പോൾ നിന്റെ അച്ഛൻ പേടിക്കണം. അങ്ങനെ ഒരു അവസ്ഥയിൽ മാത്രമേ നിന്നെ ഇനി ഇവിടെ നിന്ന് പുറത്തിറക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്റെ അടിയാളുകളോട്, തന്റെ കൂലിപ്പണിക്കാരോട് വാസവൻ പറയുന്നുണ്ട്, ഈ ഇവളെയും ആ പെണ്ണ് അനുഭവിച്ച അതേ വേദനയും അതേ കാര്യങ്ങളോടും കൂടി തന്നെ നിങ്ങൾ ചെയ്യണം, ഇവളടുത്ത് മോശമായി നിങ്ങൾ പെരുമാറണം, ഒറ്റ ശ്വാസം മാത്രം ബാക്കി വെക്കണം. കാരണം അവളുടെ അച്ഛൻ അവളെ കണ്ട് ഭയക്കണം, വിക്രമും അവളെ കണ്ട് ഭയക്കണം എന്ന് പറയുന്നതായിട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ആകെ പേടിച്ചിട്ട് ഇങ്ങനെ വളരെ ഷോക്കായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ തന്നെ വിക്രമേയും കാണിക്കുന്നുണ്ട്. വിക്രം തന്റെ മുറിയിലേക്ക് വരുന്നുണ്ട്. മുറിയിലേക്ക് വന്ന ശേഷം അവനിക്ക് ഭയങ്കരമായിട്ടൊരു ആബ്സെൻറ്റ് മൈൻഡാണ്. കാരണം എപ്പോഴും വേദ ഉണ്ടാവുമല്ലോ അവിടെ. ഇപ്പോൾ വേദയില്ല. മാത്രമല്ല കണ്ണാടി നോക്കുന്ന സമയത്ത് കണ്ണാടിയിൽ മൊത്തം വേദന പൊട്ടുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു ടൈമിൽ വിക്രം ചിന്തിക്കുകയാണ്, വേദ എന്താണ് കോടതി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാതിരുന്നത്? അവളങ്ങനെ പേടിച്ചു മാറി നടക്കുന്ന ക്യാരക്ടറല്ല. അവൾ എന്തായാലും വീട്ടിലേക്ക് എത്തേണ്ടതാണിപ്പോൾ.
അങ്ങനെ ആർക്കും മുമ്പിലും തലകുനിക്കാത്തൊരു ക്യാരക്ടറാണ് അവൾ. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുമോ എന്ന് പറഞ്ഞിട്ട് അവൾ ഭയക്കുന്നവളേ അല്ല. പിന്നെ എന്തുകൊണ്ട് അവൾ ഇത്ര നേരം ഇങ്ങോട്ട് വരാതിരുന്നത്, എന്തായിരിക്കും കാരണമെന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ചാലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കാൻ കയ്യിലെടുക്കുന്നുണ്ട്. ശേഷം വിക്രം ചിന്തിക്കുകയാണ്, എന്തിനാ ഞാനായിട്ട് വിളിക്കുന്നത്, അവൾക്ക് ഇനിയിപ്പോൾ ഈ ഒരു ബന്ധം ആവശ്യമില്ല എന്ന് കരുതിയിട്ട് അവൾ തന്നെ പോയതായിരിക്കും. ഏതായാലും ആ ഒരു ശല്യം ഒഴിയാൻ വേണ്ടി ഞാനും കാത്തിരിക്കുകയായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇനി അവളുടെ കാര്യത്തിൽ ഇടപെടാൻ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിക്രം ഫോൺ വെക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം കിടക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം കൂടുതൽ എപ്പിസോഡായിട്ട്. Thanks for watching. വേദ രക്ഷിക്കാൻ വിക്രം എത്തുമോ ഇല്ലയോ എന്നറിയാൻ.